ശിവപുരം എന്ന ഗ്രാമത്തിലായിരുന്നു ഗീതുവിൻ്റെയും അമ്മുവിൻ്റെയും വീട്. ഗീതു ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയും എന്നാൽ അമ്മു ഒരു പണക്കാരി കുട്ടിയുമായിരുന്നു. രണ്ടുപേരും വലിയ ചങ്ങാതിമാരായിരുന്നെങ്കിൽ കൂടിയും ഗീതുവിനും അമ്മ ലളിതയ്ക്കും നല്ലത് സംഭവിക്കുന്നതൊന്നും അമ്മുവിനും അമ്മ ജാനുവിനും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ ഗീതു നല്ലൊരു കുട്ടിയായിരുന്നു. ഗീതുവും അമ്മയും കാട്ടിൽ പോയി പഴങ്ങൾ ശേഖരിച്ചായിരുന്നു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അങ്ങനെ ഒരു ദിവസം കാട്ടിലൂടെ പോകുമ്പോൾ,
അയ്യോ മക്കളെ, കുറച്ച് വെള്ളം തരൂ.
അമ്മേ, അതാരാ? ഒരു സ്വാമിയല്ലേ അത്?
അതെ, എന്താ അദ്ദേഹം കരയുകയാണല്ലോ, എന്തോ നമ്മോട് പറയാനും ശ്രമിക്കുന്നുണ്ട്. വാ, നമുക്ക് പോയി നോക്കാം. എന്താ സ്വാമി, എന്തു പറ്റി?
മക്കളെ, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം തരാമോ?
സ്വാമി, ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ വെള്ളമില്ല.
അമ്മേ അമ്മേ, നമ്മൾ വരുന്ന വഴിയിൽ കുറച്ച് വെള്ളം കണ്ടില്ലേ? ഞാൻ അവിടെ പോയി എടുത്തിട്ട് വരാം. അമ്മ ഇവിടെ നിൽക്കൂ.
അങ്ങനെ ഗീതു വെള്ളം കൊണ്ടുവരാനായി പോവുകയും സ്വാമിയെ നോക്കിക്കൊണ്ട് അമ്മ സ്വാമിയുടെ അരികിൽ തന്നെ നിൽക്കുകയും ചെയ്തു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ഗീതു വെള്ളവുമായി തിരിച്ചെത്തി.
അമ്മേ, ഇതാ വെള്ളം, സ്വാമിക്ക് കൊടുക്കൂ.
ആ മോള് വന്നോ? ആ അമ്മ സ്വാമിക്ക് മതിയാവുവോളം വെള്ളം കൊടുക്കുകയും ചെയ്തു.
മക്കളെ, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
സ്വാമി, ഞങ്ങൾ കുറച്ച് ദൂരത്തു നിന്നാണ് വരുന്നത്.
നിങ്ങൾ ഈ കാട്ടിൽ എന്തിനാണ് തനിച്ചു വരുന്നത്?
അത് പിന്നെ സ്വാമി, ഈ കാട്ടിലെ പഴങ്ങൾ വിറ്റാണ് ഞങ്ങൾ ജീവിതം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പഴങ്ങൾ പറിക്കാൻ വേണ്ടി ഈ വഴി പോയതാണ്.
മക്കളെ, ഇനി നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ എൻ്റെ ദാഹം മാറ്റിയതിന് നിങ്ങൾക്ക് ഞാൻ രണ്ട് വടിക്കഷ്ണങ്ങൾ തരുന്നതാണ്. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ വീട്ടിൽ പോയി ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കാതെ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ കഴിയാനുള്ള വക അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാ ഈ രണ്ട് വടിക്കഷ്ണങ്ങൾ പിടിക്കൂ. ഇത് നിങ്ങളുടെ പറമ്പിൽ കൊണ്ടുപോയി കുഴിച്ചിടണം. ഒരു കാരണവശാലും ആ രണ്ട് വടിക്കഷ്ണങ്ങൾ അവിടെ നിന്നും എടുക്കരുത്. അത് നിങ്ങളെ ഉപദ്രവിക്കുകയേ ചെയ്യൂ. ഇത് വലിയ മരമായി നിങ്ങൾക്ക് വേണ്ട പഴങ്ങൾ അതിൽ നിന്നും ലഭിക്കുന്നതാണ്.
വളരെയധികം നന്ദിയുണ്ട് സ്വാമി.
എങ്കിൽ ശരി, ഇനി എന്നെ തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ പോയിക്കോളൂ.
നടക്കൂ മോളെ, സ്വാമിയെ തിരിഞ്ഞു നോക്കണ്ട.
ശരി അമ്മേ, ഇനി നമ്മുടെ എല്ലാ കഷ്ടപ്പാടും മാറുമായിരിക്കുമല്ലേ അമ്മേ?
മാറുമെന്നല്ലേ സ്വാമി പറഞ്ഞത്? നമുക്ക് വീട്ടിൽ പോയി ചെയ്തു നോക്കാം. അങ്ങനെ ആ വടികഷ്ണവുമായി അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. സ്വാമി പറഞ്ഞതുപോലെ ആ രണ്ട് വടിയും അവിടെ കൊണ്ടുവച്ചതും അതിൻ്റെ ഫലമായി അവിടെ വലിയൊരു ആപ്പിൾ മരവും അതിൽ നിറയെ ആപ്പിളും ഉണ്ടായി. കണ്ടതും ഗീതുവും അമ്മയും വളരെ സന്തോഷിച്ചു.
അമ്മേ, സ്വാമി പറഞ്ഞത് വളരെ ശരിയാണ്. ഇനി ഒരിക്കലും നമുക്ക് ബുദ്ധിമുട്ടി ജീവിക്കേണ്ടി വരില്ല അല്ലേ അമ്മേ?
അതേ മോളെ, നമ്മുടെ കഷ്ടപ്പാടെല്ലാം മാറിയിരിക്കുകയാണ്. പക്ഷേ അവരുടെ സന്തോഷം അധികം നേരം നീണ്ടു നിന്നിരുന്നില്ല.
ഇതേ സമയം ഇവർ ചെയ്യുന്നതെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുകയായിരുന്നു അമ്മുവും അമ്മുവിൻ്റെ അമ്മയും. അല്ല അമ്മേ, ഇതെങ്ങനെ സംഭവിച്ചു? ഇങ്ങനെ പോയാൽ ഇവർ നമ്മളെക്കാൾ വലിയ പണക്കാരാകുമല്ലോ. അതെ, ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നീ ഗീതുവിനോട് പോയി കാര്യങ്ങളൊക്കെ തിരക്കണം. ഇതെങ്ങനെയാണെന്ന് നമുക്കും കൂടി അറിയണ്ടേ? അതെ അമ്മേ, ഇന്ന് തന്നെ ഞാൻ അവളോട് കാര്യങ്ങളൊക്കെ ചോദ്യം മനസ്സിലാക്കിക്കൊണ്ട്. പിറ്റേ ദിവസം തന്നെ അമ്മു ഗീതുവിനോട് കാര്യങ്ങൾ തിരക്കാനായി ചെന്നു കണ്ടു.
ഹലോ ഗീതു, നീ എപ്പോഴാ വന്നത്? നമുക്ക് രണ്ടുപേർക്കും കളിച്ചാലോ? അതിനെന്താ അമ്മു? അല്ല, നീ ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം? ആ, അതൊക്കെയുണ്ട്. ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറാൻ പോവുകയാണ്. ആണോ? അതെങ്ങനെയാ?
അമ്മുവിനോട് കാര്യങ്ങൾ ഗീതു വിവരിച്ചു കൊടുത്തു.
അതോ, അതെന്താന്ന് വെച്ചാൽ ഞാനും അമ്മയും കൂടി ഇന്നലെ കാട്ടിൽ പോയിരുന്നുവല്ലോ. പഴങ്ങൾ ശേഖരിക്കാൻ പോകുന്ന വഴിയിലുണ്ട് ഒരു സ്വാമി ഉണ്ടായിരുന്നു. ആ സ്വാമി ഞങ്ങളോട് വെള്ളം ചോദിച്ചു. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ വെള്ളമുണ്ടായിരുന്നില്ലല്ലോ. ഞാൻ അപ്പുറത്തെ അരുവിയിൽ പോയി കുറച്ച് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അതിന്റെ ഫലമായി ആ സ്വാമി ഞങ്ങൾക്ക് രണ്ട് വടിക്കഷ്ണങ്ങൾ തന്നു. എന്നിട്ട് സ്വാമി ഞങ്ങളോട് പറഞ്ഞു, ആ വടിക്കഷ്ണങ്ങൾ വീടിന്റെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാൽ അതിൽ നിന്നും നിറയെ പഴങ്ങളുണ്ടാകുന്ന ഒരു മരമുണ്ടാകുമെന്ന്. അങ്ങനെ ഞങ്ങൾ ചെയ്തപ്പോൾ ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ നിറയെ ആപ്പിൾ മരങ്ങൾ ഉണ്ടാകുന്ന ഒരു മരം ഞങ്ങൾക്ക് കിട്ടി. അതെയോ? അതെ, പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല. അമ്മ എന്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാട്ടോ. ഇനി ഞങ്ങൾ ഒരിക്കലും കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരില്ല. നല്ല സ്വാദുള്ള ആപ്പിളാണ് അതിന്മേൽ ഉണ്ടായിരിക്കേണ്ടത്. അതിന് നല്ല വില കിട്ടുമെന്ന് അമ്മ പറഞ്ഞത്. അമ്മ ഇന്നൊരു കൊട്ടയുമായി മാർക്കറ്റിൽ പോയിട്ടുണ്ട്. അതെ ഗീതു, ഇനി നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലേ? അതെ അമ്മു, അമ്മുനെയും ഞങ്ങൾ സഹായിക്കാം കേട്ടോ.
അമ്മുവിനോട് ഗീതു കാര്യങ്ങൾ വിവരിച്ചെങ്കിലും ആ വടി ഒരിക്കലും അവിടുന്ന് എടുക്കരുത് എന്ന കാര്യം ഗീതു അമ്മുവിനോട് പറഞ്ഞിരുന്നില്ല.
എങ്കിൽ ശരി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട് അമ്മക്ക്. ഞാൻ പോവുകയാണ് കേട്ടോ, പിന്നെ കാണാം. ശരി അമ്മു, നീ വീട്ടിലേക്ക് വരാൻ മറക്കരുത് കേട്ടോ. ഞാൻ നിനക്ക് കുറേ ആപ്പിൾ കരുതി വെച്ചിട്ടുണ്ട്. ആ ശരി ഗീതു.
അങ്ങനെ പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് അവരുടെ വീട്ടിലേക്ക് പോവാനൊരുങ്ങി.
ഓ, അപ്പൊ അതാണ് കാര്യം. വേഗം പോയി ആ വടി അവിടുന്ന് എടുക്കണം. അപ്പോൾ ആ മരം നഷ്ടമാകുമല്ലോ. അങ്ങനെ അവരെപ്പോ പണക്കാരായി സുഖിക്കണ്ട.
ഇത് കേട്ടപാടെ അമ്മു കാര്യങ്ങൾ പറയാനായി അമ്മയുടെ അടുത്തേക്ക് ഓടി.
അമ്മേ, അമ്മേ, അമ്മ എവിടെ പോയി കിടക്കുന്നു? ആ മോള് വന്നോ? എന്തായി, നീ ഗീതുവിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയോ? അതെ അമ്മേ, ഞാനെല്ലാം ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നലെ അവർ കാട്ടിൽ പോയിരുന്നത്രേ. അവിടെ വെച്ച് ഒരു സന്യാസിയെ കാണുകയും ആ സന്യാസിക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തപ്പോൾ അവർക്ക് ഒരു വടിക്കഷ്ണം കൊടുക്കുകയും ചെയ്തത്രേ. ആ വടിക്കഷ്ണമാണത്രേ ആ ആപ്പിൾ മരമായിരിക്കുന്നത്. ആ വടിക്കഷ്ണം അവിടുന്ന് എടുത്താൽ ആ ആപ്പിൾ മരവും നഷ്ടമാവും. അപ്പോൾ ഇന്ന് രാത്രി തന്നെ നമുക്ക് അവിടെ പോയി എടുത്താലോ? അപ്പോൾ അങ്ങനെയാണല്ലേ, ഇന്ന് രാത്രി തന്നെ നമുക്ക് പോയി എടുക്കാം.
ആ ആപ്പിൾ മരം എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അവർ അന്ന് രാത്രി തന്നെ ആ വടിക്കഷ്ണം അവിടെ നിന്നും എടുക്കാമെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ടി അന്ന് രാത്രി അവർ രണ്ടുപേരും ആ ആപ്പിൾ മരത്തിന്റെ അടുത്തേക്ക് ചെന്നു. വടിക്കായി രണ്ടുപേരും തിരച്ചിൽ തുടങ്ങി.
മോളെ, നിനക്ക് കാണുന്നുണ്ടോ വടി? ഇല്ല അമ്മ, എനിക്ക് കിട്ടിയില്ല. അമ്മക്ക് കിട്ടിയോ? ഇല്ല, ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ, അതാ കിടക്കുന്നു ആ വടി, അതായിരിക്കും. അമ്മ എന്നാ വേഗം എടുത്തോ.
വടിയെടുക്കാൻ നോക്കിയതോടെ ആ വടികൾ വന്ന് അവരെ ശക്തമായി അടിക്കാൻ തുടങ്ങി. അവർ രണ്ടുപേരും അട്ടാദിച്ച് വീട്ടിലേക്ക് ഓടാൻ തുടങ്ങി. അട്ടാദം കേട്ട് ഗീതുവും അമ്മയും ഓടി വന്നു. ഇതാണ് പറയുന്നത് കൂട്ടുകാരെ, ഒരിക്കലും മറ്റുള്ളവരുടെ നാശം നമ്മൾ ആഗ്രഹിക്കരുത്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ.